അപ്പം എല്ലാവരും ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കണോട്ടാ. പട്ടിക കഷ്ണം എടുത്തിട്ടേ ആണി ഇത്തിരി പൊട്ടിക്ക് ഇങ്ങനെ കാണുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് മീൻ വൃത്തിയാക്കാൻ വേണ്ടി സുഖമാണ്. ഞാനിത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കണ്ടുപിടിച്ച. ഫോർട്ട് കൊച്ചിയിൽ ഞാൻ ഒരു ദിവസം മീൻ മേടിച്ചിട്ട് വൃത്തിയാക്കാൻ പോയപ്പോഴേ അവന് ഒരു പട്ടിക കഷ്ണം വെച്ച് ഇങ്ങനെ പഠിക്കണം. ഞാൻ ചോദിച്ച് ഇതെന്ത് സാധനം മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്തേന്ന് പറഞ്ഞു.
പറഞ്ഞല്ല, ആ പൂട്ട് ഒരു സൈഡിലേക്ക് ഈ സൈഡിലേക്ക് പൂട്ട് മാറ്റി പടിഞ്ഞാറ് വശം.
ആ പടിഞ്ഞാറ് വശം തെക്ക് വശമൊക്കെ ആൾക്കാർക്ക് അറിയാമോ?
ആ,
അങ്ങനെ വെക്ക്, അങ്ങനെ തന്നെ.
അതിനാണ് അങ്ങനെ വെക്കാൻ പറഞ്ഞത്. ഇത് കഴിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ബനീഷ് മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്ന കരിമീനാണ്. പുട്ട് ചുട്ട് അത് കൂട്ടി കൊടുക്കാമെന്നാണ് കരുതുന്നത്. ബനീഷേ, ഈ മീനൊന്ന് വെട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് ഈ വലുതായതുകൊണ്ട് വെട്ടാൻ പറ്റൂല. ഇത് ചട്ടി ചട്ടിയിലിട്ടിട്ടുണ്ട്.
ആ പാത്രത്തിൽ ഇട്ടോ അമ്മച്ചി. ഇത് മുഴുവനായിട്ട് വെട്ടിയാൽ മതി അമ്മച്ചി.
ആ,
ഏ
മുഴുവനായിട്ട് വെട്ടിക്കോ.
വെട്ടറിയാമല്ലോ, നമ്മൾ വെട്ടി ശ്രമിച്ചു നോക്കാം.
ആ ഏ ആ
അപ്പോൾ വെട്ടാൻ പോവാ. അപ്പം ബാക്കിൽ നിന്ന് വെട്ടിക്കോട്ടെ. അപ്പം മീനിൻ്റെ ക്ലീനിങ് തുടങ്ങാൻ എന്താ വേണ്ട, അടിപൊളി കരിമീനാ. അപ്പം എനിക്ക് വലിയ പരിചയമൊന്നുമില്ല, അറിയാവുന്ന പോലെ ചെയ്യാം. വേണ്ട, കത്രികക്കുള്ള എന്ത് പേടിക്കാനല്ലേ. അതിങ്ങനെ കട്ട് ചെയ്ത് കളയുക. എല്ലാവർക്കും അറിയാം മീൻ കട്ടിങ്. നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ സുഖമുണ്ട്, ഇത് ഇത്തിരി മൂർച്ച കുറവാണ്. വേണ്ട, രണ്ട് ചിറവ് ഇങ്ങനെ അരിഞ്ഞു കളയണം. വാലിത്തിരി കയറ്റി കട്ട് ചെയ്യണോട്ടെ. ഇതണ്ട, ഇനി കുടൽ കളയുന്ന മുമ്പേ വേറൊരു പരീക്ഷണം ഉണ്ട് എൻ്റെ. രണ്ടാമത്തെ കരിമീൻ കിടക്കണുണ്ടോ? അടുത്തതിൻ്റെ ഒരു പരീക്ഷണമാണ്, എല്ലാവരെയും കാണിച്ചു തരാം. ഇതണ്ട, ഇതൊരു പട്ടിക കഷ്ണമാണ്. അപ്പോൾ അതിൽ കുറച്ച് ആണി ഇങ്ങനെ അടിച്ചു വെച്ചേക്കണാണ്. അപ്പോൾ ചെതമ്പൽ കളയാനായിട്ട് സുഖമായിക്കോളൂ. എൻ്റെ പരീക്ഷണമാണ്, വിജയിക്കുമെന്ന് നോക്കാം. വേണ്ട, ആഹാ പോണണ്ട, ഉരയ്ക്കാൻ വേണ്ട ഒന്നും വേണ്ട, ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചാൽ മതി.
അപ്പം എല്ലാവരും ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കണം കേട്ടോ. പട്ടിക കഷ്ണം എടുത്തിട്ടേ ആണി ഇത്തിരി പൊട്ടിക്ക് ഇങ്ങനെ കാണുന്ന രീതിയിൽ. അപ്പോൾ നമുക്ക് മീൻ വൃത്തിയാക്കാൻ വേണ്ടി സുഖമാണ്. ഞാനിത് ഫോട്ടോ വെച്ചിൽ നിന്ന് കണ്ടുപിടിച്ച ഫോട്ടോ വെച്ചിൽ ഞാൻ ഒരു ദിവസം മീൻ മേടിച്ചിട്ട് വൃത്തിയാക്കാൻ പോയപ്പോഴേ അവന് ഒരു പട്ടിക കഷ്ണം വെച്ച് ഇങ്ങനെ വടിക്കണം. ഞാൻ ചോദിച്ച് ഇതെന്ത് സാധനം മേടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയെടുത്തതെന്ന് പറഞ്ഞു. സുഖമാണ് ഇത് കണ്ട, സെക്കൻഡ് നേരം കൊണ്ട് നമുക്ക് മീനിൻ്റെ ചെതമ്പൽ കളയാം. അത് വൃത്തിയായിട്ട് കളയതണ്ട. Simple and humble. ഓരോ കണ്ടുപിടുത്തങ്ങളാണ് എല്ലാവരും. അതുകണ്ട, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടാ ചെയ്യണത്. അത്യാവശ്യം സക്സസ് ആയി. ഇത് കഴുകി നോക്കാം. എന്നിട്ട് നമുക്ക് ഇനി പോകാനുള്ള വശത്ത് ഇത് കഴുകണം. പോകാനുള്ള സ്ഥലത്തേ ഒന്നും കൂടി തുറക്കാം നമുക്ക്. ഇത് അത്യാവശ്യം എല്ലായിടത്തും പോയി. ഇതുണ്ട, ഇവിടെ ഇത്തിരി പോകാനുണ്ട് ഈ തലയുടെ ഭാഗത്ത്. എന്ത് സിമ്പിളല്ലേ. ഒരെണ്ണത്തിൻ്റെ പരിപാടി കഴിഞ്ഞ്. ഇത് കണ്ട, ഇത് കഴുകിയെടുക്കാം. കല്ലിട്ട് ഉരക്കണേ കല്ലിട്ട് ഉരക്കാം. ചെതമ്പൽ കംപ്ലീറ്റ് പോയി. പിന്നെ അടുത്തത് നമുക്ക് വെട്ടിയെടുക്കാം. ഇതുപോലെ തന്നെ വെട്ടുമ്പോൾ എപ്പോഴും താഴേന്ന് വെട്ടണം കേട്ടോ. അതെനിക്ക് അമ്മച്ചി പറഞ്ഞു തന്നതാ. മേലിൽ നിന്ന് വെട്ടരുത്, ഇങ്ങനെ താഴേന്ന്. ഇതണ്ട, വെട്ടുമ്പോൾ പെട്ടെന്ന് പോവും ചെമ്പല്. ഇതിൻ്റെ താഴേന്നാ. എന്തെങ്കിലും ടെക്നിക്സൊക്കെ ടെക്നിക്കൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരുപാട് പേർക്ക്. ഇത് വെട്ടിയൊന്നും ശീലമില്ല. അപ്പോൾ നമുക്ക് പണിയില്ലെങ്കിൽ മീൻ വെട്ടാൻ പോവാം. ഇങ്ങനെ നിന്ന് കഴുകിയിട്ട് നമുക്ക് ചെതമ്പൽ കളയാം. ചെതമ്പൽ കളയണതിൻ്റെ ഹൈലൈറ്റ് കേട്ടാ. മീൻ വെട്ടാൻ എല്ലാവർക്കും അറിയാം. ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ തന്നെ കാരണം ചെതമ്പൽ കളയുന്ന പട്ടിയുടെ കഷ്ണം വെച്ച് ഉണ്ടാക്കിയ സാധനമാണ്. ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. അതുണ്ട്, ഇത് സാധാരണ പട്ടിക, ലോക്കൽ പട്ടിക. അതാണ്ട അടി വെച്ച് സ്ക്രൂ ഒന്ന് ക്ലോസ് കാണിച്ചേക്ക്. ഇതണ്ട, സ്ക്രൂ ആദ്യം അടിച്ചിട്ട് പൊളിഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ ചെറിയ ആണിയാണ് വെച്ചാണ്. ഇതണ്ട, ചെറിയ ആണികളാണ്, ചെറിയ ആണികളാണ് നല്ലത്. സ്ക്രൂ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പട്ടിക പൊളിഞ്ഞു പോകും. ഇത് കണ്ടോട്ടാ, ശരിക്കും നോക്കിക്കോ, സെക്കൻഡ് മതി ചെമ്പൽ കളയാൻ. അമ്മമാർക്കൊക്കെ സുഖമാണ്, എല്ലാവർക്കും വീട്ടുകാർക്കേ ഓരോ ആണുങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കരുത്.
പരിപാടി കഴിഞ്ഞ്, ഒരു സൈഡ് കഴിഞ്ഞ്, ഇപ്പുറത്ത് ഏത് മീനിൻ്റെയും കളയട്ടെ, ഏത് പോകാത്ത ചെതമ്പലും കളയാം. ചാളയുടെയൊക്കെ പിന്നെ നമ്മൾ കത്തി കൊണ്ട് തന്നെ കളയണ നല്ലത്. ചെറിയ മീനിൻ്റെ അല്ല ഉദ്ദേശിച്ച, ഒരുവിധം വലിപ്പമുള്ള മീൻ ഇതുപോലെ ഫിലോപ്പി, കടൽ മീനുകൾ, എന്ത് മീനിൻ്റെയും നമുക്കിങ്ങനെ കളയാം. ഇത് വേണ്ട. പിന്നെ തൊലി ചെത്തിയെടുക്കുന്ന പരിപാടിയുണ്ട് ആൾക്കാർ. ചെത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്തിരി തൊലിയുള്ളതാണ് എനിക്കിഷ്ടം. ഇറച്ചിയാണെങ്കിലും നമ്മുടെ ചിക്കനാണെങ്കിലും മീനാണെങ്കിലും തൊലി കളയാൻ ഇഷ്ടമല്ല. ഒരു കറുത്ത പാടുണ്ട് ഇതിൽ ചെറിയ, അത് നമുക്ക് ഇനി കല്ലിൽ ചെറുതായിട്ടൊന്ന് ഉരച്ചാൽ മതി. കല്ലിൽ ഉരക്കേണ്ട ആവശ്യമില്ല, എല്ലാം പോയി. കരിമീനെ എങ്ങനെ ക്ലീൻ ചെയ്താലും ഒരു പാടുണ്ടാവും. അപ്പം ഇനി ഒന്ന് കല്ലുമ്മേന്ന് ഉരക്കോട്ടെ. കല്ലുമ്മ ഉരച്ച് നമ്മൾ കുടലൊക്കെ കളഞ്ഞിട്ട് അമ്മച്ചി കൊണ്ട് കൊടുക്കും. ഇതുകൊണ്ട് നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചെതമ്പലെന്നൊരു സാധനമില്ല. അതുകൊണ്ട് സെക്കൻഡ് നേരം കൊണ്ട് നമ്മൾ ഈ ഒരു സാധനം വെച്ചിട്ട് ചെതമ്പൽ കളഞ്ഞ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് തിളപ്പിക്കണത് കാണാമല്ലേ, അമ്മച്ചി കൊണ്ട് തിളപ്പിക്കണത് കൊടുക്കാം. അപ്പം മീൻ തിളപ്പിക്കാനുള്ള എല്ലാ കൂട്ടുകളും അമ്മച്ചി ഞാൻ മീൻ വെട്ടുമ്പോൾ സമയത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തിളച്ചുകൊണ്ടുണ്ട്, പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുട്ടും മീനും കൂടി. എന്താ അമ്മച്ചി പറയാനുള്ളത്, എന്തൊക്കെ ഇട്ടേക്കണ?
അപ്പോൾ അതിനകത്ത് ഇട്ടേക്കണ സാധനങ്ങൾ നാല് ചില ഉള്ളി, പകുതി വലിയ തക്കാളി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ചേർത്ത് ഇളക്കി തിളപ്പിച്ചതാണ്. സ്വല്പം വിനാഗിരി.
നല്ല അടിപൊളി അമ്മച്ചിയുടെ കറിയെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഇത് വേകട്ടെ അല്ലേ അമ്മച്ചി? മറ്റേത് വറുക്കല്ലേ
ആ മറ്റേത് പൊരിക്കാം.
മുഴുവനായിട്ടാണ് വെക്കണത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ പുട്ടും കൂട്ടി കഴിക്കും. പുട്ടിന് ആവി തന്നെ വേണ്ട.
ആ
അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ അല്ലേ?
എന്ത് വരട്ടെ.
പാത്രം എടുത്ത് അമ്മച്ചി പുട്ട്.
പാട്ടിൻ്റെ പാത്രമൊക്കെ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ബിനീഷേ കഴിക്കാനെടുക്കട്ടെ?
ആ എടുത്തോ എടുത്തോ, എനിക്കിപ്പോൾ പോകണം,
കഴിച്ചിട്ട് പോണേ. ഇതും കൊണ്ട് വരുമ്പോൾ നീ അവിടെ ഉണ്ടായാൽ മതി.
സമയം പോയി. ഇവിടേക്ക് പൊടിഞ്ഞു പോവോ? ആഹാ, ഇതിവിടെ പൊടിപ്പിച്ചേണ അമ്മച്ചി? ഇത് ഇവിടെ പൊടിപ്പിച്ചേണ?
ഏ ആ
നല്ല ചൂട്.
പീരിട്ടാ അമ്മച്ചി പുട്ടിന്
ആ
കറി എടുത്തോ അമ്മച്ചി?
കൊണ്ടുവന്നു കൊണ്ടുവന്നു.
കറി വെന്താ?
ആ കറി വന്ന് ഇത് അടിപൊളിയാണ് കൊണ്ടുവന്നു കേട്ടാ.
ആ അങ്ങനെ കൊണ്ടുവന്നാൽ മതി. എവിടെ വെച്ചോ?
ആ വെക്കൂടാ, കൈമാറ്റ്.
അപ്പം ഞാൻ തുറക്കട്ടെ അമ്മച്ചി ഇത്.
അത് അറിയോട്ടോ ഒന്ന്. ആ
അയ്യോ, മറ്റേത് മറ്റേ ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നെ. എവിടേക്ക് അമ്മച്ചി?
ആ ഉണ്ടാ ഞാൻ
ഞാൻ തുറക്കാം. കൈ കൊള്ളുവാ.
ഇന്ന് ഞാൻ തുറക്കാന്ന് പറഞ്ഞല്ല. ആ പൂട്ട് ഒരു സൈഡിലേക്ക് ഈ സൈഡിലേക്ക് പൂട്ട് മാറ്റി പടിഞ്ഞാറ് വശം.
ആ പടിഞ്ഞാറ് വശം തെക്ക് വശമൊക്കെ ആൾക്കാർക്ക് അറിയാമോ?
ആ
അങ്ങനെ വെക്ക്, അങ്ങനെ തന്നെ.
അതിനാണ് അങ്ങോട്ട് വെക്കാൻ പറഞ്ഞത്. ഇത് കഴിക്കണം കേട്ടോ, കഴിക്കാതെ വെച്ചിട്ടും പോയാൽ ഇവിടെ ആരും കഴിക്കാറില്ല.
അമ്മച്ചി കുറച്ച് കഴിക്കണം, ഇപ്പോൾ രാവിലെ കഴിക്കൂലേ?
ഇതേ എനിക്ക് പറ്റൂല.
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. അമ്മച്ചി ഇതിന് നീങ്ങി കേട്ട്.
ആ
നല്ല ഗ്രേവി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അത് തക്കാളി പകുതി, വലിയ തക്കാളിൻ്റെ പകുതി, ഉള്ളി നാലിയുള്ള വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് എല്ലാം പൊടി പൊടി അരിഞ്ഞിട്ടുണ്ട്, വേപ്പില അരിഞ്ഞത്.
കണ്ടോ കേട്ടോ, പൊളിക്കണ കണ്ടോ? കൈ കൊണ്ട് പൊളിക്കാൻ പറ്റില്ല, അതിനെ കയ്യിലുകൊണ്ട് പൊളിക്കാൻ പറ്റണ്ട. നല്ല വൈറ്റ് കളർ ഉണ്ടോ, നല്ല ഫ്രഷ് മീനാണ്. അപ്പം അതും ഇത്തിരി പുട്ടിലിട്ടിട്ട് എൻ്റെ പുതിയ ടെക്നിക്ക് കണ്ടില്ലേ അമ്മച്ചി? അങ്ങനെയുണ്ട് ചിലമ്പ് ചിലമ്പ് കളയണ സാധനം ഉണ്ടാക്കിയേക്കണ.
വെള്ളം വെള്ളം.
അമ്മച്ചിക്ക് സുഖമായിട്ടുണ്ട് ഇനി ഒരു വെള്ളവും പിടിക്കണ്ട.
ആ ബനീഷ് മീൻ മാന്തി ചെതമ്പല് കളയത് പെട്ടെന്ന് ആണിയും ഒരു ചെറിയ പലകയും കൂടി എടുത്ത് പട്ടിക എടുത്തുണ്ടാക്കി. അപ്പോൾ എളുപ്പം
പെട്ടെന്ന് സെക്കൻഡ് കൊണ്ട് പോകും.
പെട്ടെന്ന് പോകണുണ്ട് ചെതമ്പൽ.
ആ എല്ലാവരും ഉണ്ടാക്കി നോക്കാൻ പറ.
എല്ലാവരും അതുപോലെ പൈസ കൊടുത്ത് മേടിക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഒരു ആറാണിയും ഒരു ചെറിയ
പൈസ കൊടുത്താൽ എനിക്ക് കിട്ടൂല അത് മേടിക്കാൻ, ഉണ്ടാക്കിയെടുക്കണല്ലേ അത്.
ആറാണിയും ചെറിയൊരു പട്ടിക,
പട്ടിയെന്ന് പറഞ്ഞാൽ പട്ടിയല്ല കേട്ടോ.
നല്ല പട്ടികയായിരിക്കണം.
പട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാ ജില്ലക്കാർക്ക് മനസ്സിലാവില്ല. ഞാനവിടെ കാണിച്ചില്ലേ മരത്തിൻ്റെ ചെറിയ വീതി കുറഞ്ഞ കഷ്ണം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.